ആ എന്തൊക്കെയൊക്കെ
ഞാൻ പറഞ്ഞു നമുക്ക് പണയം വെക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഒന്ന് ഒന്ന് ആ
പക്ഷെ ഇമ്മ പറഞ്ഞത് എന്നാ വേണ്ട, അത് വിറ്റളി. ഇൻഷാല്ലാ ഗൈസ്, കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കമ്മൽ വാങ്ങാം. ഇന്നലത്തിനെ അപേക്ഷിച്ച് ഇന്ന് സ്വർണത്തിന് വില കുറവാണ്.
ഉരച്ച്
ആ മറ്റൊരു അരച്ച് നോക്കി ഇത് ഓലിക്ക് ഓലെ കമ്പനീൻ്റെ അതറിയാം. അപ്പോൾ ഓല് നല്ല അതിൻ്റെ പൈസ ഓല് തരും.
ഓൽക്കറിയാം.
ആണോ?
ആണോ?
മറ്റുള്ളവർ പോയി അരച്ച് വെക്കണ കളി.
അല്ലെങ്കിൽ എന്താ ഉരച്ചു നോക്കുവോ?
ആ ചെമ്പുണ്ടോന്നൊക്കെ നോക്കും.
ആ
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗൈസ് ഒരു ഉച്ചയായപ്പത്തിന് മഴ തുടങ്ങിയിരിക്കണേ. എല്ലാവർക്കും അറിയണ കാര്യക്കാരൻ നമ്മളത് കൂടെ മഴയാണ്. ഇപ്പോൾ തണലുണ്ട് കേട്ടോ.
ആ ഈ
ഒരു മഴ ഇപ്പോൾ ആ ഇത് പിടിച്ചാണി
ആ അങ്ങനെ പാറി വന്ന് രാവിലെ 10 മണി, ഒരു 8 മണി 9 മണിയായപ്പോൾ പെയ്തു നിങ്ങൾക്ക്.
നിലത്തിട്ടല്ലോ കേട്ടോ.
ആ പിന്നെ
അതായത് ഗൈസ് ഒരു 12 മണിയായപ്പോൾ നല്ല മഴ ഉണ്ടായിനി. അത് കഴിഞ്ഞ് ഒരു 3:30 ടൈം ആയപ്പോൾ ഇപ്പം കണ്ടില്ലേ മഴക്കൊന്ന് മാറി ചെറുതായിട്ട് വെയിലുണ്ട്.
ഒരു വെയില് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം എന്നാണ് ഉമ്മക്ക് സ്വർണം വാങ്ങിക്കൊടുത്തത്?
ഒരു മാസം ആയോ?
ഒരു മാസം
ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞാലോ?
കഴിഞ്ഞോ?
ഒരു മാസം കഴിഞ്ഞ വെച്ചാൽ നമ്മൾ പോണീൻ്റെ 2 ദിവസം മുന്നേ, ഏതായാലും ഒരു മാസം കൂട്ടിക്കോളി,
ആ അന്ന് ഓൾക്കും അങ്ങോട്ട് എൻ്റെ കുട്ടീൻ്റെ മുട്ടായി കൊടുക്കലിന് പോണീൻ്റെ കുറച്ച് ദിവസം മുമ്പ്,
2-3 ദിവസം മുന്നേ,
2-3 ദിവസം മുമ്പ്. ഒരു മാസം ആവണുള്ളൂ.
2 ദിവസം മുമ്പ്. അപ്പോൾ സ്വർണം അയച്ചോ?
ഒരു മാസം കൂട്ട്
അയച്ചോ?
ഒന്ന് കഴിച്ചു, ഒന്ന് കഴിച്ചു.
ആ എന്നാ അയച്ചി എനിക്ക്
ഇങ്ങോട്ട് വര്.
ഇതിലുണ്ടോ? ഒന്നൊന്നും കൂടി കഴിച്ചട്ടെ, കഴിച്ചട്ടെ.
പാത്രം
അയച്ചളി എന്തായാലും അങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ലേ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ ഉമ്മാൻ്റെ കമ്മൽ.
പറ്റുണ്ട്.
ഇത് നമ്മൾ ഇന്ന് നമ്മൾ ആദ്യം വിചാരിച്ച് പണയം വെക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഉമ്മന്നെ പറഞ്ഞത് വേണ്ട കൊണ്ടുപോയി വിറ്റളി, പണയം വെച്ച് കഴിഞ്ഞാൽ ഇതാകെ എത്ര 2 ഗ്രാം അല്ലേ? 2 ഗ്രാം ഏറ്റവും ഉള്ളൂ. 2 ഗ്രാം ഉണ്ട് ഉള്ളൂ എന്നല്ല, 2 ഗ്രാം ഉണ്ട്.
2 ഗ്രാം.
നമ്മൾ അന്ന് വാങ്ങിയത് എത്ര രൂപയ്ക്കാണ്? 20 സംതിങ്ങിനാണ് വാങ്ങിയത്. അതിപ്പോൾ നമുക്കിപ്പോൾ പൈസക്ക് ചെറിയൊരു അത്യാവശ്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം.
അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം.
അപ്പോൾ ഇത് പണയം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് എമൗണ്ട് കിട്ടൂല.
കിട്ടൂല.
വിറ്റ് കഴിഞ്ഞാൽ ഒരു 20 റുപ്യേൻ്റെ അടുത്തെങ്കിലും കിട്ടുമെന്നാണ് ഉമ്മ പറഞ്ഞത്.
അതെ,
കിട്ടുമോ?
കാരണം ഇപ്പം
ഇതിപ്പോ ഞമ്മളെ നിർബന്ധം, വേറൊരു കാര്യം കൂടി ഉണ്ട്.
കാര്യം എന്താ വെച്ചാൽ
ഇപ്പൊ ഞമ്മളെ നിർബന്ധ പ്രകാരം അല്ല ഇമ്മന്നെ പറഞ്ഞത്. ഇമ്മ കമ്മലിട്ടിട്ട് ആ ആവശ്യത്തിന് എടുക്കാന്ന്. കാരണം പറഞ്ഞാ ഇമ്മാന്റെ നിർബന്ധ പ്രകാരമാണ്.
ഞാൻ പറഞ്ഞു ഗൈസ്, ഞാൻ പറഞ്ഞു മൈക്ക്
ആ എന്തൊക്കെയൊക്കെ
ഇതാ ഒന്ന് ഒന്ന് ആ
ഞാൻ പറഞ്ഞു നമുക്ക് പണയം വെക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഉമ്മ പറഞ്ഞത് എന്നാ വേണ്ട, അത് വിറ്റളി, അത് വിറ്റിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആക്കിക്കളി.
ഓ സ്വർണത്തിനല്ല വിലയല്ലേ, അപ്പൊ വിൽക്കന്നല്ലേ.
എന്താടാ പണയം വെച്ചാൽ നമ്മൾ ഇതിൻ്റെ പലിശ ഇതൊക്കെ വരുമ്പോൾ ഇതാവും.
അതന്നെ.
അപ്പോൾ പിന്നെ കായ് ഉണ്ടാകുമ്പോൾ എടുക്കുക.
ആ ഇനിയിപ്പോ ഇൻഷാല്ലാ ഗൈസ് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കമ്മൽ വാങ്ങാം അല്ലേ?
എടുക്കാം, നല്ലൊന്ന് എടുക്കാം.
ഒരു 2 മാസം കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം.
ഇതിപ്പോ ഇനി പറഞ്ഞ് നിങ്ങളോട് ഒന്നുകൂടിയും പറഞ്ഞു തരാണ്, ആൾക്കാരോട് ഒന്നുകൂടിയും പറഞ്ഞു തരാണ്.
എന്ത്?
ഞമ്മളെ നിർബന്ധ പ്രകാരമല്ല ഇമ്മ ഓക്കെ ആണോ?
ആ ഞാൻ പറഞ്ഞിട്ടാണ് വിൽക്കണേ.
ആ ഇമ്മാന്റെ നിർബന്ധ പ്രകാരമാണ്, ഇമ്മാക്ക് ആവശ്യമാണ്, അതുകൊണ്ടാണ് ഇമ്മ വിൽക്കണേ.
കാരണം ഇത് ഞങ്ങൾ ഗൈസ് കഴിഞ്ഞ മാസം വാങ്ങിക്കൊടുത്ത കമ്മലാണ്.
തന്നെ
ഉമ്മ പറഞ്ഞത് ഇത് വാങ്ങിക്കൊടുത്തന്നെ കൊണ്ടുപോയി വിൽക്കാനല്ലേ, അവിടെയാണ് വില കുറവ് വില വില കൂടുതൽ കിട്ടാന്ന് പറഞ്ഞത്.
അല്ല, ഓലോടെ വിൽക്കുമ്പോ ഓരോ സ്വർണ്ണാകുമ്പോ ഓൽക്ക് കണ്ടാ മനസ്സിലായി. മറ്റോരെ കുരച്ചു നോക്കൂ ഇതെന്താന്നൊക്കെ ഇങ്ങനെ.
ആണോ? അങ്ങനെയൊക്കെ നോക്കുമോ?
ആ
അങ്ങനെ നോക്കും.
ആ നോക്കും.
നേരെ നമുക്ക് അങ്ങോട്ട് വിടാം. ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചില്ലോ?
നമ്മള് വാങ്ങല് എന്ത് സ്വർണം വാങ്ങലും ഇല്ല.
ഉമ്മ ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചോ?
എന്നാ ഉമ്മ വിളിച്ചോ. അപ്പോൾ ഗൈസ് അതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. കുറച്ച് സീനാണ്, നമ്മൾ ആറ്റ് നോറ്റ് വാങ്ങിക്കൊടുത്താണ്. പക്ഷേ ഇനി നമുക്ക് വേറെ നിവർത്തില്ല ഗൈസ്, ഇതിപ്പോൾ ഒന്ന് വിൽക്കല്ലാതെ.
എന്താ കാട്ടണ? ഓരോ കാര്യത്തിനല്ലേ സ്വർണം.
ആ ഓരോ കാര്യത്തിനല്ലേ ഗൈസ്. ഒരു സാധനം നമുക്ക് ഇല്ലേ, അങ്ങനെ എന്തോ ഉണ്ടല്ലേ അല്ലേ ഉമ്മ? ഒന്ന് ചീഞ്ഞാലേ വേറെ ഒന്നിനും വളമാവുള്ളൂ എന്ന് പറയില്ലേ.
കയ്യിൽ വളമാകുള്ളൂ, അത് ശരിയാണ്. ഒരു വായ ചീഞ്ഞെങ്കിലും മറ്റേ വായക്ക് വളം.
പക്ഷെ ഇതധികം ലാഗ് ആക്കൂല. ഇനിമ്മ ഈ ഡിസൈൻ വേണമെങ്കിൽ ഓർത്ത് വെച്ചോ, നമുക്ക് അടുത്ത പ്രാവശ്യം ഇങ്ങനെ തന്നെ എടുക്കാം.
അത് ഫോട്ടോ എടുത്ത് വെച്ചാടാ ആ ഡിസൈൻ നമുക്ക് അതേപോലെ തന്നെ ഞമ്മക്ക്
അടുത്ത പ്രാവശ്യം നമുക്ക് എടുക്കുമ്പോൾ അങ്ങനെ തന്നെ എടുക്കാം.
അതിപ്പോൾ എന്താ നമുക്ക് എല്ലാവരുടെ മനസ്സിലും ഉണ്ടായി.
ആ ആ
ഉമ്മ മനസ്സിലുണ്ടോ?
ആ അങ്ങനെ അങ്ങനെ
മനസ്സിലുണ്ടോ?
ഇനി വേറെ കാട്ടി കൊടുക്കാം. ആ തന്നെ അറിയാം.
ഇമ്മമ്മാക്ക് എത്ര പവൻ്റെയാണ്? പവനില്ലല്ലേ? എത്ര ഗ്രാമിൻ്റെയാണ് കമ്മല്?
അത് 2 ഗ്രാം തന്നെ.
2 ഗ്രാമിൻ്റെ. ഇമ്മാക്കും ഇമ്മമ്മാക്കും ഇമ്മമ്മാക്കും എന്നാ വാങ്ങിക്കൊടുത്തേ?
വിച്ച് വാങ്ങിയിട്ട് ഞാൻ 3-4 കൊല്ലമായി.
നമ്മളിപ്പോ നേരത്തെ
അത്
അത് പണയത്തുനിന്ന്
എടുത്തെടുത്ത്
ആ പണയം വെച്ചാണ് അത് നമ്മൾ എടുത്തു കൊടുത്തതല്ലേ.
പണ എടുത്താ കുട്ടിയെ. ആ
എന്നാലും അതും ഇപ്പം ഏകദേശം കുറച്ചല്ലേ ആയിട്ടുള്ളൂ, രണ്ടോ മൂന്നോ
2 മാസല്ലേ.
2 മാസമായി, 2 മാസം ആയോ എന്തോ അറിയില്ല.
മാസമായിട്ടേ ആയിട്ടുള്ളൂ. എന്നാ അത് പിടിച്ചല്ലേ, അത് കളയണ്ട.
ആകാനായി ഏതായാലും.
ആകാനായി അതല്ലേ.
അത് ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിക്കണേ, താഴത്തേക്ക് വരാന്ന് പറഞ്ഞേക്കണേ.
അതെന്നാ
തത്തമ്മ ഇവിടെ ഇട്ട് പോയാ പോവില്ലല്ലോ.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല കീരം.
കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നമ്മളവിടെ തന്നെ
ഗൈസ് ഞാൻ കരുതി മഴ പെയ്തപ്പോ ഉമ്മാന്റെ സ്വർണം വിൽക്കണോണ്ടുള്ള മഴ ഷാന്നല്ല, മഴ പോയി ഇപ്പൊ വെയിലായി.
സങ്കടം കൊണ്ടില്ല വായാണ് അല്ലേ?
ഇത് ചിങ്ങേറും
ആ
അതല്ലല്ല, സങ്കടമൊന്നുമില്ല വായ.
ചീച്ചിടുവാണേ.
ഇപ്പൊ എന്തായാലും വെയിലായി. അപ്പൊ തോന്നുന്നു ഗൈസ് നല്ല കാര്യത്തിനാണ് വെയിൽ വന്നതെന്ന്.
നല്ല കാര്യത്തിനാക്കിയതാ. അതെ ഉമ്മ ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ. ഉമ്മാനെ നിർബന്ധം ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞത്
ഇത് കൂടുതൽ പറഞ്ഞ് ഉമ്മാനെ സങ്കടപ്പെടുത്താൻ നിൽക്കല്ലേ.
സങ്കടോ
സങ്കടപ്പെടുത്തുന്നില്ല.
ആ ഇന്നലെ തന്നെ ഗൈസ് ഉമ്മാക്ക് പ്രാങ്ക് ചെയ്തിട്ട് ആകെ സങ്കടമായിക്കണ്.
ഇമ്മാൻ്റെ ആവശ്യമാണ്
ആണോന്നോ?
ആ അതിന്റെ പുറമെ പ്രാങ്കും സ്വർണം പണയം വെക്കലും ഒക്കെപ്പാടെ ഒരുമിച്ച്.
സങ്കടം. അതെ, വേറെ സങ്കടങ്ങളൊക്കെ അടിയിട്ടിയതാ.
അത് കുഴപ്പമില്ല, എനിക്ക് വല്ല ഏറ്റില്ല ഗൈസ്.
നിങ്ങളടിച്ചതാണ്.
ഞാൻ 2 പാൻറ് ഇട്ടോണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ലല്ലേ.
എനിക്ക് നല്ല കൊണ്ട് ചെയ്ത്
ഓനാണെങ്കിൽ പച്ചക്ക് കിട്ടിക്കണല്ലോ, വാണ്ടൊക്കെ കഴിക്കണേ,
ഇവിടെ മുറിയായടാ, മുറിയായോ?
മുറിയിട്ടില്ല, നല്ല പാടാ ഇനി.
പാടായി മാത്രമേ.
അറിയില്ലല്ലോ, പ്രാങ്കാന്ന് അറിയില്ലല്ലോ.
അതന്നെ
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരു ക്ലോക്കും പാടെ അതിൽ ബാക്കി പൈസ ഉണ്ടാവില്ല. ഒരു നല്ലൊരു ക്ലോക്ക് വാങ്ങണം. ക്ലോക്ക് ഇല്ലല്ലോ ഗൈസ്, നമ്മളെ പെരിയിൽ ക്ലോക്ക് ഇല്ല. ക്ലോക്ക് ഉണ്ടായിന് ഒരു കുട്ടി അയച്ചെന്നാണ്, അത് കേടൊന്നും ചെയ്തു. നല്ലൊരു ക്ലോക്ക് വാങ്ങണം. ഇന്നാൾ ഇതേമാതിരത്തെ ഒരു ക്ലോക്ക് വാങ്ങിനി, അത് വാങ്ങിയിട്ട് എത്ര ആയിനി? ഒരാഴ്ച.
രണ്ടാഴ്ച
ഒരാഴ്ചയായപ്പോ ക്ലോക്ക് ഞാൻ പോവാണ്.
ആ ക്ലോക്ക് കേടന്ന് വാറണ്ടി ഒക്കെ ഉണ്ടായിനി. എന്നിട്ട് എന്താ കാട്ടിയത്?
കൊണ്ടുപോയി, നന്നാക്കാൻ കൊണ്ടുപോയി.
നന്നാക്കാൻ കൊണ്ടേ
ആ കടന്റെ ഏത് കടയിൽ നിന്ന് എടുത്തതെന്ന് അറിയില്ല. ഞങ്ങളെ നാട്ടിൽ തന്നെ ഗൈസ്.
അനു ആണ് നിക്കി, അനു വാങ്ങിക്കൊണ്ടുവന്നു.
ആ
ഞമ്മൾ രണ്ടാളും മാറ്റാൻ പോയി.
ഞാനൊന്നും ഇവിടെ ഇല്ലേനോ?
ഓനന്ന് ഇവിടെ ഇല്ല, ഓൻ എറണാകുളത്ത് എന്തിനോ പൊയ്ക്കാണ്. അപ്പൊ ഇത് ആ പീടി കൊണ്ടുപോയപ്പോ അയാളാണ് ഇത് ഇവിടുന്നല്ല വാങ്ങിയത്. അപ്പൊ അടയാളൊക്കെ പനി കണ്ടു കൊടുത്തു. ആ പീടി ആ ഇതൊക്കെ
ഓനക്കും അറിയില്ല ഏത് പീടിന്നാ വാങ്ങിയെന്ന്, ഞങ്ങൾക്കും അറിയില്ല. അങ്ങനെ അതിന്റെ വാറണ്ടിയാണ് പോയി. അത് അവിടെ തന്നെ വലിച്ചെറിഞ്ഞ് പോന്നു.
അവസാനേ വിറ്റുണ്ട്. കുറച്ചിങ്ങോട്ട് പോന്നിട്ട് അവിടെ ഫ്രിഡ്ജൊക്കെ നന്നാക്കട്ടെ, ആ ഫ്രിഡ്ജിന്റെ മേലെ വെച്ച് ഞാൻ അങ്ങോട്ട് പോന്നു.
എന്നിട്ട് പിന്നെ അത് എടുക്കാൻ പോയി നോക്കി, അതവിടെ ഇല്ല.
ആ പിന്നെ എന്നാ ഉണ്ടാവോ?
എന്തിനാണ്
എന്നാ ഇജ്ജ് എന്തായാലും ഓട്ടോറിക്ഷ കയറാനായോ?
ഓട്ടോറിക്ഷ വരാനായി ഗൈസ്. നമ്മൾ ഇനി താഴത്തേക്ക് ഇറങ്ങുകയാണ്. മൂപ്പര് ഓട്ടോറിക്ഷ നിർത്തിയിട്ട് ഇപ്പം അങ്ങോട്ടാ പോയതാവും. ഗൈസ് മഴ പെയ്യണീൻ്റെ അടയാളാണ് ഇതാ. മഴവെള്ളം കണ്ടില്ലേ?
കാക്ക പോയി.
ഇവിടെ ഉണ്ട് കാക്ക, അപ്പുറത്തുണ്ട് വർത്താനം പറഞ്ഞ ഒത്തിരിക്കുന്നുണ്ട്.
ഇതാ അവിടെ ഉണ്ട്.
വരും മമ്മ. മന്ദം മന്ദം നടന്നു വരുന്നു വല്യമ്മ അല്ലിമ്മ.
മുട്ടുങ്കല് എത്താണല്ലോ.
അതാ
ഇതാണ് എന്തേലും പറഞ്ഞാ കുഴപ്പം.
എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടുംകാലം എടുത്താണ് അടുത്ത കുരു പറഞ്ഞാണ്ട് പറയും. അതാണ് നമ്മളൊന്നും ചോദിച്ചാത്തത്.
അല്ല, എല്ലാം പറയാതൊക്കാൻ പറ്റും.
അതെ, അവിടെ കാര്യമായ ചർച്ചയിലാണ് ഗൈസ്.
ആ അമ്മായി അമ്മായി
കഴിഞ്ഞോ?
അത് കഴിഞ്ഞു.
എവിടെ
നമ്മള് പോലെ
എപ്പോ പോണം?
നിങ്ങളെ കുറേ ആയാലും കണ്ടിട്ട്.
ഞാൻ തന്നെ വന്നത് അമ്മ പറഞ്ഞ് ഞാൻ കണ്ടിട്ട് കൊറേ ആയി, ഏത് ബൈക്കാണ്?
നിങ്ങള് നാട്ടിലില്ലേ? നാട്ടിലില്ലേ നിങ്ങള്?
ഓട്ടം പോകാൻ ഞങ്ങൾക്ക് ടൈം കിട്ടണ്ടേ എങ്ങോട്ടേലും?
അത് കുഴപ്പമില്ല, അത് നിങ്ങളെ കാര്യം നടക്കട്ടെ, നമ്മളെ കാര്യം നടക്കട്ടെ, നമ്മളെ
ആ ആ
അതെ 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 അതെ.
നടക്കണ്ട പോലെ.
എന്നാലും ഇജ്ജ് കേറി പോവല്ല നീ.
ഗൈസ് നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ഇറങ്ങി വരി.
ബാ, അത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. ഇപ്പം അപ്ലോഡ് ചെയ്യാൻ നിൽക്കണ്ട, ഈ ടൈമില്ല.
നിൽക്കിട്ടോ ഇല്ലേ? നിൽക്കല്ലേ?
ആ നിങ്ങളിവിടെ നിന്നളി, ഞങ്ങളൊന്ന് ആക്കിയിട്ട് വരാം. ഗൈസ് ഇവിടെ തന്നെയാണ് നമ്മൾ ഇരുന്നിട്ട് എന്തില്ല, ഇവിടെ തന്നെയാണ് ഗൈസ് നമ്മൾ ഇതെടുത്തത്.
ഏ
ഗോൾഡ് വാങ്ങി
അപ്പോൾ അവിടെ തന്നെ നമ്മൾ കൊടുക്കും ചെയ്യണത്.
ഒരു മാസമായിട്ടുള്ളൂ അല്ലേ?
ഇന്നത്തെ റേറ്റ് എത്ര ചോദിച്ചോക്കിയ?
ഒരു മാസം ആകണുള്ളൂ.
ഒരു മാസം ആവണം.
അതല്ലോ
ഓർമ്മല്ലേ എനിക്ക്?
ഇപ്പോഴത്തെ അപ്പത്തെ അപ്പം സെയിം തന്നെ റേറ്റ് എനിക്കറിയില്ല. ആദ്യം ഗൈസ് എത്ര കിട്ടും നോക്കിയോ അല്ലേ? എത്ര കിട്ടും ചോദിച്ചോ.
കിലോടുത്ത് പോയി കഴിഞ്ഞാൽ വരക്കൂലേ?
ഇത് എടുത്തോടത്താകുമ്പോൾ എന്താണെന്ന് അറിയില്ല.
നോക്ക.
എടുത്തോട്ടാകുമ്പോ ഓൽക്ക് ഓലെ സ്വർണ്ണം അറിയാം.
ഇമ്മേ പറഞ്ഞത് അങ്ങനെ ആക്കുന്നു.
ആ അങ്ങനെ
ഓൻക്ക് ഓലെ സ്വർണ്ണം അറിയാം. ഇവർക്ക് വരെ അതിന്മേൽ എന്തോ ഒരു ഇതുണ്ട്.
അപ്പൊ കുഴപ്പമില്ല.
എന്നാലും ഓല് ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യും.
ഒരു ചെക്ക് ചെയ്യാമോ
പിന്നെ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് വേണമെന്ന് കൊടുത്ത് പറഞ്ഞു കഴിഞ്ഞാലേ
അതിനെന്താ
മാറ്റമുണ്ടോയെന്ന് അറിയില്ല.
ഓല് ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യും.
അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം.
അവിടെ ഗൈസ് നമ്മുടെ സാധനം ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. എന്ത് എന്ത്
ഉമ്മ പറയണേ, ഓലിത് കാണാ, അപ്പൊ എല്ലാരും വന്നിക്കണേ വരുന്നു ഉമ്മ പറയാ.
എല്ലാവരും കൂടി വന്നിട്ടേ
നമുക്ക് ചെറിയ കണ്ടാണെങ്കിലും അത് സ്വർണ്ണല്ലേ?
അതെ, പൈസല്ലേ.
ആ
പിന്നെ പറഞ്ഞാല് ഇത് നമ്മളെ
എന്ത്
Familyvlog ആകുമ്പോ നമ്മള് നാലാളുണ്ടാവും അല്ലേ?
എന്ത്?
അതന്നെ.
ഉമ്മ ഉദ്ദേശം എന്താ? Familyvlog ആകുമ്പോ എല്ലാരും വേണ്ടേന്ന്.
ആ ഞങ്ങൾ നാലാൾക്കാർ വന്നീനാണ് ഗൈസ് നിങ്ങൾ പറയണത്.
അത്
അത് നമുക്ക് വേറൊരു കാര്യം പറയുന്നുണ്ട്.
ഇല്ല ചെളി കളഞ്ഞു.
അത് നമ്മൾ നാളെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നേക്കാരം.
അതെ അതെ അതെ. എന്തായാലും നോക്കുന്നുണ്ടല്ലേ.
നോക്കുന്നുണ്ട്.
ഇങ്ങോട്ട് ഇരുന്നോ.
ഇന്നലത്തിനെ അപേക്ഷിച്ച് ഇന്ന് സ്വർണത്തിന് വില കുറവാണ്. ഒരു 200 സംതിങ് വില കുറവാണ്.
അത് നമ്മൾ വരുമ്പോ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ.
ആ ഇന്നലെ നമ്മളെടുത്ത ടൈം ഗ്രാമിന് 9 സംതിങ് ഉള്ളതിന് ഇപ്പം 10,400 ആയി.
10 400 600 ഉണ്ടായിന്.
ഇന്നലെ 10,600 ആണ്.
ഒരു ഗ്രാമിനാട്ടോ.
സ്വർണത്തിന് വില ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് അല്ലേ?
പിന്നെ
കുറച്ച് സ്വർണം വാങ്ങിച്ചാലോ, അതിന് വേണ്ട പൈസ അല്ലേ.
അതിന് പൈസ ഉണ്ട്.
അല്ല, മഹറൊക്കെ കൊടുക്കുമ്പത്തിനല്ലേ.
ഞാൻ പറയുമ്പോൾ കുറച്ച് പൈസ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് സ്വർണം വാങ്ങിയിടാം.
അല്ല, നമ്മക്ക് ഇനി വെള്ളിയാക്ക നമ്മക്ക്.
ഹലോ, ആ ഫോൺ നമ്പർ പറഞ്ഞാൽ പറയൂ.
അന്ന്
ഇപ്പൊ എത്ര കിട്ടും?
ഇത് 20,795
20.
കുഴപ്പമില്ല.
20,000
എടുത്ത ഏകദേശം എടുത്ത റേറ്റിന് തന്നെ
അന്ന് എടുത്ത് എത്രയാണ്?
20 20 21.
22.
ആ 21 ആ റേറ്റിന് തന്നെ.
22 ഉണ്ടാവില്ല, അതിൽ കുറവൊന്നും ഉണ്ടാവും.
എത്രയാണ്?
അത് കുറവാണ് തോന്നുന്നുണ്ട്.
ആണോ?
20 ചില്ലറ. അപ്പൊ ആ റേറ്റിന് കിട്ടുന്നുണ്ടല്ലേ?
ആ, അത് പ്രൈസ് കൂടിയണടാ സ്വർണത്തിന് വില കൂടിയാണ്.
ഒരു മാസം കൊണ്ടുനടന്നില്ല എന്തായാലും അല്ലേ?
അതെ,
ഇപ്പൊ വേറെ എന്തെങ്കിലും സാധനമാണെന്നുണ്ടെങ്കിലോ, അല്ലെ വണ്ടി എടുത്തിട്ട്
വില കുറയും.
വണ്ടി എടുത്തിട്ടൊക്കെ
കൊടുത്തു കഴിഞ്ഞാൽ പകുതി റേറ്റ് പറയും.
ഇട്ട് പൈകിട്ടൊന്നുമില്ലല്ലോ.
ആകെ ഒരു മാസല്ലേ ഉള്ളൂ.
ഒരു മാസം ആകണുള്ളൂടാ,
10,450 വെച്ചിട്ട്
ഒരു മാസം ആവണുള്ളൂല്ലേ?
ആകണുള്ളൂ.
ആ
വിൽക്കുമ്പോൾ 20,795 രൂപ മൊത്തം.
ഏതായാലും
ഓക്കെ.
എന്താ
500 രൂപയുടെ കുറവുണ്ടാവും.
അത് കുഴപ്പമില്ല.
പോണ്ടേ?
കാര്യമായിട്ട് എന്തോ പറഞ്ഞു, നമ്മളും ആന്ന് പറഞ്ഞു. എന്നാ ഇനി എന്താ പൈസ കിട്ടിയിട്ട് പോവുക, അതന്നെ പരിപാടി.
ഇനി എന്തേലും നേരെ പോവാ, പെരി പോവല്ലേ?
ഗൈസ് കുറച്ച് സ്വർണ്ണം എടുത്തേക്കണം കേട്ടോ, മസ്റ്റാണ്.
അതെ.
മമ്മ നോക്കി നിക്കല്ലേ. വല്ല പണ്ടങ്ങനെ കുറച്ച് മറ്റേ
സ്വർണ്ണം എടുക്കുക, സ്വർണ്ണം കുറച്ച് എടുക്കുക നമ്മള്.
ആ,
ഡബർ ഇട്ടാൻ പോയ ടൈം എന്തെങ്കിലും സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടാക്കി
സ്വർണം കളക്കാൻ പോയിക്കണമെന്നുണ്ടെങ്കിൽ അതായി.
ആ ശരിയാണ്, നമ്മൾ പോകാൻ ഞങ്ങളെ തൊട്ട് കിടക്കാൻ.
ആ അങ്ങനെ നമ്മൾ സ്വർണം പണയം വെച്ച് കടയിൽ നിന്ന് ഇറങ്ങി, വിറ്റിട്ട് ഇറങ്ങി ഗൈസ്. വിറ്റിട്ട് കിട്ടിയ പൈസയാണ്.
അമ്മ കേറി ഓട്ടോറിക്ഷ
ആ പണയം വെക്കണ അതിനെ വിൽക്കുകയാണ്.
അല്ല ഓട്ടോറിക്ഷക്കാരൻ എവിടെ?
പണയം വെക്കാൻ അതിന്റെ പൈസ വേണ്ടേ?
വാ,
വരി
ഏതായാലും.
ഗൈസ്, ഓട്ടോറിക്ഷക്കാരൻ അങ്ങനെ അവിടെ പോയിക്കണ്.
അറിയാനേ.
ആ ആയിക്കോട്ടെ.
ഇനി എങ്ങട്ടാ?
കാഴ്ച കാണാൻ പോയതാ.
ഇനി എങ്ങട്ടാ? ഇനി ഗൈസ് ഒരു ക്ലോക്ക് വാങ്ങണം, ഒരു നല്ലൊരു ക്ലോക്ക് വാങ്ങണം. എന്നാ ഇതെടുത്ത് വെച്ചാണി.
കൈ പിടിച്ചോളി.
അല്ല ഇതിന് പൈസ എടുക്കണ്ടേ ക്ലോക്ക് വാങ്ങാൻ?
അയിന്നെടുക്കണേ ആണോ?
അല്ല പിന്നെ പൈസ വേണ്ടേ?
അത്രയൊന്നും വേണ്ട. 500.
നിക്ക, ആദ്യം അവിടെ എത്തട്ടെ.
നല്ലൊരു ക്ലോക്ക് വേണം. അല്ലത് മാസം മാസം ക്ലോക്ക് മാറ്റിയാണ് ഗൈസ്. ഒരു ക്ലോക്കിലെ പെരിയില് ടൈം നോക്കാനായിട്ട് ഞങ്ങള്.
ക്ലോക്കില് സത്യം പറഞ്ഞു കേറ്.
എന്നാ ഇനി ഉമ്മ ഇങ്ങോട്ടാ പറഞ്ഞു, ഇനി ഉമ്മക്കെന്തോ
അല്ല, പച്ചക്കറി 100
പച്ചക്കറി അത്
പച്ചക്കറി വാങ്ങാനോ.
രൂപ പച്ചക്കറി വാങ്ങാം.
പോണായിക്കോ. അങ്ങനെ കിറ്റല്ലേ അമ്മ പറഞ്ഞേ?
ആ
ആ ഒരു കിറ്റ്
ഗൈസ് ഇവിടെ 100 റുപ്യക്ക് കിറ്റ് ഉണ്ട്. കാക്ക 100 റുപ്യൻ്റെ കിറ്റ് ഏതാ? 120-ഓ?
20 ആയി.
ഏതാണ്? ഇതാണോ?
ആ ഏ
ആ ഗൈസ് ഇതിലേതെങ്കിലും എടുത്താ പോരെ?
ആ
ആ ഗൈസ് 120 റുപ്യേൻ്റെ കിറ്റാണ് കേട്ടത്.
20.
നോക്കാം.
കുഞ്ഞെ ചില്ലറ ഉണ്ടാവും.
ആ ഉണ്ട്.
വേണ്ടോ? ഞാൻ നേരെ കേറിക്കോ.
ആ എടുത്തില്ലേ? കിറ്റ് എടുത്തില്ലേ?
ക്ലോക്ക് പീടിക എവിടെയാണ്?
കിറ്റ് എടുത്തില്ലേ? ആ ഏകദേശം ബാക്കി വാങ്ങട്ടെ.
പച്ചക്കറി എന്താ അവസ്ഥ?
എന്തൊക്കെയാ കൊടി കൊണ്ടേ നോക്കാം, എല്ലാം ഉണ്ട്.
കുട്ടികള് സെറ്റല്ലേ? കിറ്റ് വാങ്ങണേ നല്ലേ?
ആ
ഗൈസ് നമ്മളെ കുറേ നാളത്തെ ഒരു ആഗ്രഹം കേട്ടോ, നല്ലൊരു ക്ലോക്ക് വാങ്ങണമെന്ന്. ആ ക്ലോക്ക് നമുക്ക് ഇന്ന് എന്തായാലും വാങ്ങാം.
നല്ലൊരു ക്ലോക്ക് ഗൈസ്. ഇതിലിപ്പോ ഏതാ വാങ്ങുക?
ശരി മാമ,
മമ്മാക്ക് ഇതിലേതാ പറ്റിയേ? നല്ല ക്ലോക്കാണ്, നമുക്ക് കുറേ കാലം നിൽക്കണം. അയിമേ നമ്മൾ കൊണ്ടുപോകണമൊക്കെ ഏകദേശം ഒരു മാസം ആകുമ്പോഴത്തേന് കേടാവുകയാണ്.
അത് 8 ബ്ലോക്ക് അങ്ങനെ ഒരു മാസം കൊണ്ട് പോകാം.
അതെന്താന്നറിയില്ല, ഇപ്പൊ നമ്മളെ വരേണ്ട പ്രശ്നമാണാവോ.
പേരൻ്റെ പ്രശ്നമാണ് ഈ കാര്യം ചിലപ്പോൾ.
ആ അമ്മമ്മ ഇരുന്നു.
ഏതപ്പോ വാങ്ങുക?
അല്ല, പെട്ടെന്ന് നോക്കിയാ കാണുക. ഉമ്മാക്ക് വേഗം വന്നോന്ന് നോക്കിയാ കാണുന്നത്.
നോക്കിയാ കാണുന്നതാ.
ഇതിനെത്രയാക്കാ?
480.
ഇതിനോ?
480.
അതിൻ്റെ പാളം ഒന്നുകൂടെ കൂടിയായിക്കോട്ടെ, നല്ല സാധനം എടുക്കാം.
ഒരുപാട് പേരുടെ മാണ്ട, പിന്നെ
അല്ല പിന്നെ പുതിയ പെരീക്കും ആക്കാലോ.
അല്ലേ? എന്നാ അത് നോക്കാം.
നമ്മൾ വാങ്ങുവാടല്ലേ.
അതെന്താ സാധനം?
എന്നെ
അല്ലെങ്കിൽ അത് വാങ്ങിക്കോ, ആ വട്ടം അതിന് മുകളിലത്തെ അവിടെ വെച്ചില്ലേ,
എന്നാ
ഇതിനെത്ര ചോദിച്ചോക്കല്ലേ? ഇത് രസമുണ്ടല്ലേ?
അത് രസമുണ്ട്. ഈ വട്ടം വേണമെങ്കിൽ ഇത്
അത് ഉമ്മ കാണുമോ കേട്ടോ?
അത് കാണും.
കുഴപ്പമില്ലടാ, അത് നല്ല രസമുണ്ട്.
ഒക്കെ കാണും.
ഉമ്മ കാണുമോ?
ചേച്ചി ഇതിനെത്ര?
ഏതാ?
ആ പൈസ. അങ്ങനെ നല്ലൊരു ക്ലോക്ക് നമ്മൾ എടുത്തിട്ട് നോക്കണം.
അതെ, ബുദ്ധിമുട്ടുന്നുണ്ട്. ഓക്കെ,
ഇപ്പം അങ്ങനെ ക്ലോക്കായി.
ഞാൻ പെരീക്കല്ലേ?
ആ എന്നാ ശരി.
എന്നാ ഇനി വരും മാമ.
ഇനി ഓട്ടോറിക്ഷയിൽ ഇരിക്കട്ടോ.
വാങ്ങടാ.
ഗൈസ് ഉമ്മാക്ക് ഉള്ളിവട വേണം പറഞ്ഞേക്കണേ. കേറി. അങ്ങനെ നമ്മൾ പെരിയിലെത്തി.
പോരണ വെള്ളം കുടിച്ചിട്ട് പോരാ.
നമുക്ക് ഗൈസ് ഇനി ഒരു സ്ഥലം പാടെ പോവാനുണ്ട്, പറഞ്ഞുതരാം. എന്നാ ഇതുമ്മാ വരി, ഇത് പിടിച്ചടാ.
മറക്കണ്ട, നമ്മളെ പച്ചക്കറി എടുത്തോ.
ആ പച്ചക്കറി എടുത്തേക്കണ്.
ഇവിടെ ചെറുതായിട്ടൊന്ന് മഴ ചെറുതായിട്ടൊന്ന് ചാറ്റി വന്നല്ലേ?
ആ മഴ വരും പോണുണ്ട്.
മഴ
നടക്കും മാമ,
ഇവിടെ കിടാക്കപ്പ വരാം.
ആ പോയിക്കോളി.
ഗൈസ് നമ്മള് കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞുതരാം. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇമ്മ എന്തി നാട്ടുകാരെ ഗൈസ്, ഇതാണ് ഉമ്മാന്റെ പ്രശ്നം. ഇപ്പൊ അപ്പുറത്തെ പെരക്കാര് ഒന്ന് കേൾക്കണ ഉമ്മാക്ക് ഭയങ്കര കുറച്ചിലാണ്. അത് എന്താന്ന് ഞങ്ങൾക്കറിയില്ല. അത് ഇന്നൊട്ട് നല്ല ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ്.
ഇജ്ജ് ഉറക്കെ പറഞ്ഞോ.
ആ ഞാൻ ഉറക്കെ പറയാനുള്ളല്ലേ. അതായത് ഗൈസ് ഞമ്മക്ക് ആ പ്രശ്നമല്ല, ഞമ്മക്ക് ആര് കേട്ടാലും നൊന്തില്ല.
അതെ അതെ, മാമ
അതായത് ഗൈസ് ഇമ്മാന്റെ സ്വർണം എന്തിനാണ് വിറ്റതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ രണ്ടാളും ഇന്നലെ രാത്രി വർക്ക് കഴിഞ്ഞിട്ട് പെരീക്ക് വന്നോടുക്കാണ്. അപ്പൊ വരുന്ന വഴിക്ക് എന്താ ബൈക്കിന്റെ ബ്രേക്ക് പൊട്ടി, ബാക്ക് ബ്രേക്ക് പൊട്ടിയിട്ട് അത് ഞങ്ങൾ കയറും കൊണ്ട് കെട്ടിയിട്ട് പെര എത്തിച്ചു.
ബ്രേക്ക് ബാക്ക് ബ്രേക്ക്
എന്നിട്ട് ഈ കയറ്റം കയറിക്കൊണ്ട് നിന്നപ്പോ ബാക്കത്തെ ടയറണ്ട് ഊരിപ്പോയി.
ടയറാണ്ട് ഊരിയാണ് പോയി.
ആ ബാക്കത്തെ ഇവിടെ എത്തിയപ്പോ ബാക്കത്തെ ടയറണ്ട് ഊരിപ്പോയി. എന്നിട്ട് ചെയിനൊക്കെ പാടണ്ട് കെട്ടിക്കുടുങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും ഉന്തിയിട്ട് എങ്ങനെയൊക്കെ പെരറ്റ് എത്തിച്ചു വെച്ചു. എന്നിട്ട് രാവിലെ ആയപ്പോ ഞങ്ങൾ വർക്ക്ഷോപ്പ് കൊണ്ടുപോയി കൊടുത്തിക്കണേ. ആ വണ്ടി അല്ലെങ്കിലേ തീരുമാനമായിക്കണേ. അത് എന്നെടുത്തതാ.
ആ എടാ, അതിന്റെ ബാക്കി ആക്കണ ഒന്നുകൂടി ഇവിടെ അതിന്റെ ഉള്ളിലത്തെ അതിന്റെ പാർട്സാണ്.
ആ ഇതൊക്കെ ഗൈസ് ആ വണ്ടീന്റെ ബാക്കി സാധനങ്ങളാണ്.
വണ്ടീൻ്റെ ഓരോന്നാ പോയി പൊളിക്കണത്.
എങ്ങനെ
ഇതിന്റെ ഓരോന്നാ പോയി പൊറുക്കണത്.
ആ, നമുക്ക് മെയിനായിട്ട് ഗൈസ് ഒരു വണ്ടി ഇല്ല. ആകെ ഉള്ളത് ആ ഒരു
ബൈക്ക്.
പൊട്ടിപ്പൊളിഞ്ഞൊരു വണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ എങ്ങോട്ടും പോലുമില്ല. കാരണം അതിന് ഗ്ലാസ് അതേപോലത്തെ കുറേ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പൊ നമുക്ക്
മൊത്തം കുലുക്കുഞ്ഞ ബൈക്കാണ്.
അപ്പൊ നമ്മൾ ചെറിയൊരു വണ്ടി ഇന്നിങ്ങനെ നോക്കി വെച്ചിക്കണ്. ചെറിയ വണ്ടി കേട്ടോ, അടവിനാണ്. അപ്പൊ അതുകൊണ്ടാണ് ഉമ്മാക്കും അത്യാവശ്യമാണ്. എന്നാ പിന്നെ ഉമ്മാക്കും പഠിക്കാലോ അല്ലേ? ഏ
അതുകൊണ്ടാണ് മണി
പഠിച്ചതല്ലടാ, പഠിച്ച ഞാൻ പേട്ട വണ്ടി ഒന്ന് പോകണമെങ്കിൽ എവിടേക്കൊന്ന് പോകാനും ഇടങ്ങാറാണ്.
ഏ
ആ മറ്റേ വണ്ടി ഉമ്മാക്ക് ഇമ്മമ്മാന്റെ ബുദ്ധിമുട്ട് എന്തറിയോ?
എപ്പോഴാ എനിക്ക് കാലിട്ടൂല.
ഇമ്മമ്മ കാലെത്തൂല ഉമ്മമാക്ക് കേറുമ്പോ.
ആ അപ്പൊ ഗൈസ് നമുക്കിപ്പോ ഞങ്ങൾ ഓട്ടോ, അതാണ് ഞാൻ ഓട്ടോറിക്ഷക്കാരനോട്, നമുക്ക് പോകാൻ വണ്ടിയില്ലല്ലോ കണ്ടോ, പെരിയിൽ വണ്ടിയില്ല.
മറ്റേതാകുമ്പോ കുഴപ്പമില്ലല്ലോ.
അതാണ് ഞാൻ ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞത് ഒന്നവിടെ നിക്കി, നമുക്ക് പോയിട്ട് ആ ഒരു 5 മിനിറ്റ് നിക്കിന്ന് പറഞ്ഞത്.
വർക്ക്ഷോപ്പിൽ ഞാൻ നന്നാക്കാൻ കൊടുത്താണ്, പക്ഷെ നോക്കാം,
ആ എന്നാ നമുക്ക് രണ്ടാക്കും അങ്ങോട്ട് പോയി നോക്കാം.
അവിടെ പോയോക്കാം. നമ്മ പച്ചക്കറി ഇതൊക്കെ ഉള്ളിൽ വെച്ചല്ലേ
അവിടെ പടി നോക്ക്, ഇവിടെ കുഞ്ഞ്.
നിങ്ങൾ പറഞ്ഞത് ക്ലോക്കൊക്കെ വെച്ചാ പോരെ?
ആ മതി.
വന്നിട്ട് വെച്ചാൽ മതി. ഇതെന്താ ചെയ്യണ, കൈ പിടിച്ചാണോ അതോ? ഗൈസ് അങ്ങനെ നമ്മളിവിടെ വർക്ക്ഷോപ്പിലെത്തി. ഓട്ടോറിക്ഷക്കാരനെ എന്തായി എന്തായി പണി എന്തായി? നിങ്ങൾ ഉണ്ടോട്ടാ? ഗൈസ് ഇതാണ് നമ്മളെ വണ്ടി സെറ്റാക്കി വെച്ചിക്കണ്. ഇവിടെ ഉണ്ട്, ഇവിടെ കൂരി പോന്നാണ്ട് ആകെ അങ്ങെത്തിന്. മോണ്ട ഇവിടെ സംഭവം
ഗൈസ് ഇതാണ് നമ്മുടെ പടക്കുതിര. നമ്മൾ എത്ര നാൾ കൊണ്ടുനടന്ന വണ്ടി
സംഭവം കുഴപ്പമൊന്നുമില്ല. ഇതാക്കണ അവിടെ ഇതാക്കണ ഈ സാധനം മൊത്തം മാറ്റിക്കണ, നിങ്ങൾക്ക് കണ്ടറിയാലോ.
ഗൈസ് ഇത് മാറ്റിക്കണേ. ഇത് ഈ കമ്പി മാറ്റി, പിന്നെ ഈ ടയറൊക്കെ ഇന്നലെ ഊരിപ്പോയിനി, അത് മാറ്റിയില്ലേ, അത് സെറ്റാക്കിയില്ലേ?
ചെയിന് സോക്കറ്റ് എന്തെങ്കിലും കാട്ടിനോ? ആ
ചെയിൻ സോക്കറ്റിനും ടൈറ്റ് ആക്കി എന്നാ പറഞ്ഞ ഗൈസ്.
എന്തായാലും സെൻട്രൽ സാധനം ഒന്നും ഇല്ല.
സെൻട്രൽ ഒന്നും ഇല്ല അതിന്.
എന്നിട്ട് പലകൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിക്കണേ. എന്തൊക്കെ പറയല്ലേ?
അത് എത്രയാണ് ഏട്ടാ? എത്ര ഗൈസ് ഒന്ന് കണക്ക് കൂട്ടി നോക്കട്ടെ എത്ര എമൗണ്ട് എന്ന്.
അതെ
അങ്ങനെ ഗൈസ് നമ്മുടെ വണ്ടിന്റെ പണി കഴിഞ്ഞിക്കണ്. അനിയൻ അവിടെ വണ്ടി ഇറക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മ അവിടെ ഞങ്ങൾ സാധനം സ്വർണം വിൽക്കാൻ പോയപ്പോ ഉമ്മ പറഞ്ഞിനി ഉമ്മക്ക് ഇത് വേണമെന്ന്, എന്ത് ഉള്ളിവട വേണമെന്ന്. അപ്പൊ നമുക്ക് വാങ്ങാൻ പറ്റിയില്ല. ഇതിപ്പോ എവിടുന്നാണോ ഉമ്മക്ക് ഉള്ളിവടന്റെ ഒരു പൂതി വന്നിക്കണേ, അപ്പൊ ഉള്ളിവട വാങ്ങിക്കണേ. നല്ല മയക്കാറുണ്ട് കേട്ടോ. നോക്കി നിങ്ങള്, ആ ഭാഗമുണ്ട് ഈ ഭാഗമുണ്ട്. ആ വാടാ ഗൈസ്, നമുക്ക് ഇനി നേരെ പെരീക്ക് പോയി നോക്കാം. ഗൈസ് പെരീക്കെത്താൻ കാത്തിക്കണി കേട്ടോ, മയം കണ്ട് ചാറ്റി വരാനി.
സത്യം എത്തിന്റെ ഒരാളതാക്കണേ. രണ്ടു മൂന്നാല് തുള്ളികള് ബാക്കി പെയ്തോണ്ട് നിക്കണുള്ളൂ.
ഗൈസ് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വണ്ടിക്ക് മാത്രമായിട്ടുള്ള കുറച്ച് പ്രത്യേകതകളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മൾ ഇതുവരെ നമ്മളെ വണ്ടിനെ പറ്റി ഇതുവരെ ഒരു റിവ്യൂ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല സത്യം.
അത് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയാണ്. അതിൽ കൂടുതൽ റിവ്യൂ ഗൈസ് കിട്ടിയത് ഉമ്മാൻ്റെ അടുത്തു നിന്നാണ്.
ഇമ്മാന്റെ ഒരൊറ്റ കാരണമാണ്.
അങ്ങനെ തന്നെ പഠിച്ചല്ലേ.
ആ, അങ്ങനെ തന്നെ അടിച്ചത്.
ആ
പക്ഷെ എനിക്ക് എന്നാലും ഇത് മഞ്ഞും കേറണം തന്നെയാണ്.
ആ ഇനി ഞാൻ പറയട്ടെ.
കേട്ടോ,
ഗൈസ്, വണ്ടിയുടെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയാനാണെങ്കിൽ വണ്ടിക്ക് നമുക്ക് ചവിട്ടാൻ ഇതില്ല, അതായത് ഗിയർ മാറ്റാൻ വേണ്ടി നമുക്ക് ഫുട്ട് റെസ്റ്റ് ഇല്ല.
ഫുട്രസ്റ്റ് ഇല്ല.
അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
അതാണ്
നമ്മൾ ഗിയർമ കാല് വെച്ചിട്ടാണ് വണ്ടി ഓടിക്കല്, അത് മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ്.
വണ്ടി ഓടിച്ചത്.
പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉമ്മ കൊണ്ടുപോയി ഉന്തിട്ടിട്ട് ഇവിടെ നമ്മൾ നൂൽക്കമ്പി വെച്ചിട്ട് ഇതൊക്കെ ആകെ ഇളകി പോയിനി. നൂൽക്കമ്പി അല്ല, ഇത് മറ്റേ ഇതില്ലേ പ്ലാസ്റ്റിക്കിന്റെ ടൈറ്റ് സ്ട്രാപ്പ് വെച്ചിട്ട് ഇങ്ങനെ ടൈറ്റ് ആക്കി വെച്ചിരിക്കാണ്.
മറ്റേ ഇത് ടൈറ്റ് ആക്കണ ഇത് സ്ട്രാപ്പ്. പിന്നെ രണ്ട് ഇൻഡിക്കേറ്ററും ഒഴിവാക്കി മന നിർബന്ധപ്രകാരം.
ആ അത് ഉമ്മാന്റെ വിഗലൂടെ ആ രണ്ട് ഇൻഡിക്കേറ്റർ പോയി.
പിന്നെ ബാക്കത്തി
ഇനിയിപ്പോ ബാക്കത്തെ ആൾക്ക് ഇരിക്കാനാണെങ്കിൽ സസ്പെൻഷനായിട്ട് ഇവിടുത്തെ സാധനമൊക്കെ പോയിക്കണേ.
ഇതെന്ന് വെച്ചാ കാലിന്റെ അതൊക്കെ ചെരുപ്പൊക്കെ പൊള്ളിക്കണ്.
ആ ഷൂവിന്റെ ബാക്കിയാണത്.
ആ ഇത് ഏതോ ഷൂവിന്റെ ബാക്കിയാണ്. പിന്നെ ഇവിടെ ഫൂട്ട് റെസ്റ്റ് ഇല്ല.
ഇവിടുത്തെ ഫുട്രസ്റ്റ് ഇല്ല,
പിന്നെ പറയാനാണെങ്കിൽ ഇതാ സൈലൻസർ നമ്മളിങ്ങനെ ഒരു കമ്പി കൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്.
കെട്ടിരിക്കാണ്. അത് എന്താ ഇവിടെ കടി കൊടുക്കണം, ഇവിടെ പൊട്ടി പോയിട്ട്
ആ അതിതാ ഗൈസ് ഇവിടെ ഇങ്ങനെ പൊട്ടിപ്പോയിട്ട് നമ്മൾ അങ്ങനെ കാട്ടി കൊടുത്തിക്കാണ്.
പൊട്ടി പോകുന്നുണ്ടത്.
ഇനി പറയാനാണെങ്കിൽ
എനിക്ക് പറയല്ലേ, ഞാൻ പറയട്ടെ,
ആ
ആ
ഇവിടെ ഇരുന്നാ ചവിട്ടാൻ തല്ലില്ല, പിന്നെ ഇതുവരെ ചവിട്ടുന്നു. എനിക്ക് എന്തോരം ഇടങ്ങേറാണ് അറിയോ?
അതന്നെ പറഞ്ഞെ.
ആ
കാരണം ഇവിടെ ബാക്കിയുള്ള സാധനം ഇതൊന്നുമില്ല. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ അല്ലറ ചില്ലറ ഇതാണ്.
കുറച്ച് പണിയാണുള്ളൂ ഗൈസ്. ഇതൊക്കെ ഒന്ന് തട്ടി മിനുക്കി ഇട്ടിട്ട് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി അടിപൊളി തന്നെയാണല്ലേ.
അടിപൊളി.
പിന്നെ പേപ്പർ വർക്കും കാര്യങ്ങളും
അതെ, ഇവലെ ഇവിടുന്ന് വന്നത് ഇത്രയും നേരം ഇല്ലാനിയല്ലോ.
ഏതൊരു വന്ന് പോയതാ പോക.
ആണോ?
ഒന്നാട് പോയതാ.
വീഡിയോയിൽ കാണാൻ വേണ്ടി വന്നാ ഗൈസ്, ഇതൊക്കെ നമ്മളെ നാട്ടിലത്തെ നമ്മളെ വീഡിയോ കാണുന്ന ചെക്കന്മാരാണ്.
ഗൈസ് ഇതൊക്കെ നമ്മളെ നാട്ടിലത്തെ ചെക്കന്മാരാണ് കേട്ടോ. എടാ, എന്താ നിങ്ങൾക്ക് ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
നിങ്ങൾ ഇനിയും കൂടുതൽ വീഡിയോകൾ ഇടുക.
ഇടുക
ആര്?
ഇടുക.
ഇടുക ഇട്ടിട്ട്
ശരിക്കും പറഞ്ഞതാണ്.
ആ ആ
അതിനൊക്കെ ലൈക്കും കമന്റും.
സപ്പോർട്ടും ചെയ്യാ അല്ലേ? ഇജ്ജ് വീഡിയോ കാണുന്നുണ്ടോ?
ആ, Fasal family.
ഞങ്ങളെ ചാനലിന്റെ പേരെന്താ? വാട മോനെ, റിയൽ ഫാൻ സബ്സ്ക്രൈബർ.
അടിപൊളി.
ഇജ്ജ് പറഞ്ഞ
ചെറുക്കനെ അറിയാം.
എന്ത്?
എന്തെന്നോ എന്താണ് ഇജ്ജ് ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ടോ? ഇത് സത്യമാണോ? ഉണ്ടോ?
ഉണ്ട്.
എന്താ ചാനലിന്റെ പേരെന്താ?
Fasal family.
വാട മോനെ സെറ്റ്.
നിങ്ങൾ ഈ മയത്തെ എങ്ങോട്ട് ഇറങ്ങിക്കണേ പറഞ്ഞു തരുമോ?
എടാ നിങ്ങളെ പേര് പറഞ്ഞു കൊടുത്താണി.
ഹാഷിം.
ഹാഷിമാന്റെ പേരെന്താ?
ദേവനാരായൺ.
ആ വലിയ പേരട്ടെ ഗൈസ്.
ദേവനാരായണൻ.
എന്റെ പേരെന്താ?
എന്റെ പേരെന്താ?
അല്ല, ഷയാൻ കെ.
ആ ഓന്റെ പേര് ഓനിക്കെന്നെ അറിയില്ല.
ഗൈസ്, ഇതൊക്കെ നമ്മളെ നാട്ടിലത്തെ ചെക്കന്മാരാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ യുവ തലമുറ നമ്മളെ സപ്പോർട്ട് ചെയ്യണ
വളർന്നു വരുന്ന തലമുറകളാണ്.
ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ചെക്കന്മാരാണ് ഇല്ലേ? അതാണ് നമ്മളെ ഫോളോ ചെയ്യുന്നത്.
ഫോളോ ചെയ്യണം, ഫോളോ ചെയ്യണം.
അപ്പൊ ഗൈസ്
പിന്നെ ഗൈസ് നമ്മളെ ക്ലോക്ക് ആ
ഓനെ ഇവിടെ വന്ന് പോയതാ. അപ്പൊ നിങ്ങളില്ലല്ലോ,
ആ
ആ
അപ്പൊ നിങ്ങളിങ്ങനെ കാണാൻ വേണ്ടിട്ട് ഒരു താഴത്തുനിന്ന് കയറി വരികയാണ്.
നല്ല പിന്നെ
പിന്നെ ഗൈസ് നമ്മളെ ക്ലോക്ക് നമ്മളവിടെ ഫിറ്റ് ചെയ്തിക്കണേ. നമ്മുടെ പുതിയ ക്ലോക്ക് നമ്മളെ ചുമരിന് ചേരുന്നുണ്ട് അല്ലേ?
ചേരുണ്ടോ? ചേരുണ്ട്.
ആ ചുമരിന്റെ കളറിനെ
അതെന്താ അത് എന്നാ വേഗം കൂട്ടാൻ വെക്കുമ്മ അവസാനം നോക്ക്, വേഗം അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചതാ. എന്നാ അമ്മ എടാ ഇനിയിപ്പോ നിങ്ങൾക്ക് എന്താ പരിപാടി?
സംഭവം സെറ്റാണ്.
ഞങ്ങളുടെ വരെ പോവാ.
ആ ഞാൻ വണ്ടി പോയിക്കളായിരുന്നു, മഴയല്ലായിരുന്നു.
പെരുമ
പെരി പോവാ നോക്കടാ.
എടാ മഴ എണീന് മുമ്പ് പോയിക്കോട്ടോ.
ഞങ്ങള് വന്നു. അസ്സലാമു അലൈക്കും.
ഓക്കേടാ, വാലൈക്കും സലാം.
ആ വലൈക്കും സലാം. ചെല്ലി.
മഴ പെയ്തിട്ടേ.
വീഡിയോ കാണട്ടോ. ആ എങ്ങനെ? ഇൻഷാല്ലാ.
Okay set.
എടാ ആ സ്റ്റിക്കർ പറിച്ചണ്ടേ?
അവിടെ നിന്നോട്ടെ, പുതിയ അറിഞ്ഞോട്ടെ.
അത് പുതിയാണെന്ന് അറിഞ്ഞോട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു വില വേണ്ടേ?
എന്നെ
നോക്ക്, 120
ഇതെന്താണ് ഇത്?
നിങ്ങളൊക്കെ
റുപ്യന്റെ 16 കൂട്ടം സാധനങ്ങളുണ്ട്.
ആ
ഇത് നമ്മൾ അവിടുന്ന് വാങ്ങിയതാ.
ആ,
അപ്പൊ കിറ്റ് വാങ്ങിയ ലാഭം ഉണ്ടോ അതോ?
ലാഭം തന്നെയാണ്.
ലാഭം തന്നെ അല്ലേ?
പിന്നെ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു സ്വർണം പണയം വെക്കാൻ പോയി അല്ലേ?
പണയല്ല,
പണയല്ല, വിൽക്കാൻ പോയി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിറ്റ് ഓനാണ് അംഗീകരിക്കാൻ പറ്റണില്ല, അതാണ് സംഭവം.
എന്തപ്പോ കാട്ടുന്നു ഓരോ ആവശ്യത്തിന്.
വിറ്റ് നമുക്ക് വേറെ നല്ല കാര്യത്തിനല്ലേ അല്ലേ?
നല്ലൊരു കാര്യത്തിനാണല്ലേ?
ഇനിയിപ്പോ ഗൈസ് നാളെ നമുക്ക് കാണാം. നാളെ നമ്മള് ഒരു വണ്ടി എടുക്കാൻ പോവാണ്. ഏതാണ് വണ്ടി എന്നുള്ളതൊക്കെ നമുക്ക് ആ വീഡിയോസിൽ കറക്റ്റായിട്ട് കാണാം.
നാളെ കാണാം.
ഞങ്ങൾക്ക് അറിയില്ല ഏതാണ് വണ്ടി എന്നുള്ളത്. ഞമ്മക്ക് അവിടെ പോയിട്ട് ഓടിച്ചൊക്കെ നോക്കിയിട്ട് വേണം ഒരു വണ്ടി എടുക്കാനുള്ളത്.
ഒരു വണ്ടി ഇല്ലാഞ്ഞാ വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടല്ലേ?
പിന്നെ ബുദ്ധിമുട്ടാണെന്നോ ഇച്ചാണ്.
പ്രത്യേകിച്ച് വല്യമ്മക്ക് കേറാൻ തീരെ വയ്ക്കൂല. മമ്മാക്ക് കാല് പൊന്തി കിട്ടൂല, അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
ഏതായാലും വയ്യ, നടക്കാനും വയ്യ. ഒരു വണ്ടി ഉണ്ടെങ്കിൽ.
നമുക്കിപ്പോ ഗൈസ് ആ സ്വർണം പണയം വെച്ചിട്ട് 20
പണയല്ല,
പണയം വെക്കല്ലേ കുട്ടിയെ വീട്ടിട്ട്.
വിറ്റിട്ട്,
ഇപ്പൊ പത്തിരിക്ക് ചപ്പാത്തി പറഞ്ഞ മാതിരി.
അത് വിറ്റിട്ട് 20 സംതിങ് ആണ് കിട്ടിയത്. അതിലിപ്പോ ഒരു 1000 1500 ഒരു 2000 റുപ്യന്റെ അടുത്തിപ്പോ ഈ വണ്ടി നന്നാക്കാനും പിന്നെ മറ്റേ ക്ലോക്ക് എടുത്ത് അങ്ങനെ അങ്ങനെ പോയി.
വണ്ടി നന്നാക്കാൻ പണി അങ്ങനായി.
ഇനിയിപ്പോ നാളെ ഇപ്പൊ
വണ്ടിക്കൂലി വണ്ടിക്കൂലി.
വണ്ടിക്കൂലി കൊടുത്തോ കാക്കാന്റെ?
ആ കൊടുത്തു.
അത് കൊടുത്തു. ഇനിയിപ്പോ നാളെ വണ്ടി എടുക്കാനായാലും ഡൗൺ പേയ്മെന്റ് ഒരു 10-20,000 റുപ്യ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കിട്ടുള്ളൂ പറഞ്ഞിരിക്കണേ. അപ്പൊ അത് ഉമ്മമാരുടെ അടുത്ത് ഉണ്ടാവൂലേ? ഉണ്ടാവും.
പിന്നെ
അപ്പൊ ഗൈസ് നമുക്ക് നാളെ കാണാം. അപ്പൊ അമ്മ എല്ലാവരും അസ്സലാമു അലൈക്കും പറഞ്ഞാണി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അടുത്ത വീഡിയോസ് കാണാം.
അപ്പൊ നാളെ നമുക്ക് വണ്ടി എടുക്കാൻ പോവാറാ.
നാളെ വണ്ടി എടുക്കാൻ പോവാ.
അതിൽ ഇമ്മാക്കാണ് ഗൈസ് അതിൽ ഏറ്റവും സന്തോഷം അല്ലേ?
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
കൊറേ നാളത്തെ ഒരു ആഗ്രഹമാണ്.
ഉമ്മാന്റെ ഇത് കമ്മലിട്ടിട്ട് മകനെ വാങ്ങാൻ പോവാണ്.
അല്ല, ആ വണ്ടിയേ നിങ്ങൾക്ക് കിട്ടുമോ അമ്മക്ക് കിട്ടുമോ?
അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
നാസാക്കാൻ മതി,
അങ്ങനൊന്നുമില്ല, നമ്മളോട് എന്തുണ്ടായാലും എല്ലാവർക്കും കൂടിയാ.
അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും സലാം അലൈക്കും.
എല്ലാ
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
സങ്കടമൊന്നുമില്ലല്ലോ. അത് മുഖത്ത് കാണാണ്ടല്ലേ?
സന്തോഷമുള്ളൂ, ഇല്ല മക്കളെ, ഇല്ല.
ആ കമ്മലിട്ട് കഴിഞ്ഞാലും വണ്ടി കിട്ടിയാ മതി ഗൈസ് അല്ലേ?
ആ തന്നെ.
നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് അല്ലേ?
അതിനെ ഇനി അതിനേക്കായി ചെറിയൊരു കമ്മൽ വാങ്ങി കൊടുത്താൽ 10 30 അല്ല, ഇത് 20
ആ
ഒരു ഗ്രാമിന്റെ അല്ലേ?
ഉറുപ്പ്യല്ലേ ഇത്.
ഗൈസ് പവനൊക്കെ ഭയങ്കര റേറ്റ് ആട്ടോ.
1 ലക്ഷം, 1 ലക്ഷത്തിന്റെ
10,000 റുപ്യ അവനായി ഒരു ഗ്രാമിന്.
ഗ്രാമിന് 85 ചില്ലറ ഇന്ന് അല്ലേ? ഒരു പവന്.
ഒരു പവന്.
എന്നാ വാ പറഞ്ഞോളി, അടുത്ത ഒരു.
അതൊക്കെ പറഞ്ഞില്ലേ
അടുത്ത വീഡിയോസ് കാണാം.
അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാരും.